പ്രിയമുള്ള പ്രേക്ഷകരെ, നിങ്ങളുടെ നാളെയിൽ നാളെ ആയിരത്തി ഇരുന്നൂറ് കുംഭമാസം മൂന്നാം തീയതി, അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി പതിനഞ്ചാം തീയതി ശനിയാഴ്ച. നാളത്തെ നക്ഷത്രത്തിൻ്റെ പ്രത്യേകത നാളെ ശനിയാഴ്ചയും ഉത്രം നക്ഷത്രവുമാകുന്നു എന്നതാണ്. ഉത്രം അയ്യപ്പൻ്റെ നക്ഷത്രമാകുന്നു. ശനീശ്വരൻ്റെ പ്രധാന ദിവസമാകുന്നു ശനി. ശനിയെ കൊണ്ടാണ് നാം ശാസ്താവ്, അയ്യപ്പൻ, വേട്ടക്കരൻ, കരിയാത്തൻ, മുത്തപ്പൻ, ഹനുമാൻ തുടങ്ങിയ ദേവതകളെയൊക്കെ ചിന്തിക്കുന്നത്. അതിനാൽ നിങ്ങൾക്ക് നാളെ ശനിയാഴ്ച ശനിയുടെ കാലഹോരയിൽ കാലത്ത് ആറ് അൻപത് മുതൽ ഏഴ് അൻപത് വരെയുള്ള സമയം, ഒരു മുഹൂർത്തം നാൽപ്പത്തെട്ട് മിനിറ്റെങ്കിലും അഞ്ച് തിരിയോടുകൂടി നെയ്വിളക്കായി ശനീശ്വരനെ വിളിക്കാം. ഓം ശം ശനീശ്വരായ നമഃ. അല്ലെങ്കിൽ അടുത്തുള്ള ശാസ്താക്ഷേത്രത്തിൽ, അയ്യപ്പ ക്ഷേത്രത്തിൽ അവിടെ നെയ്വിളക്ക് സമർപ്പിക്കുക അയ്യപ്പൻ. നാളത്തെ ദിനം വളരെ ശുഭമാണ്. ശനിയാഴ്ചയും ഉത്തര നക്ഷത്രവും. ശുഭകാര്യങ്ങൾക്കൊക്കെ നാം ഉത്തര നക്ഷത്രം സ്വീകരിക്കാറുണ്ട്. യാത്രക്കായാലും മറ്റ് വിവാഹ വിഷയങ്ങൾക്കൊക്കെ ആയാലും ഉത്തരത്രയങ്ങളെ നാം ആശ്രയിക്കുന്നു. എന്താണ് ഉത്തരത്രയങ്ങൾ? ഉത്രമത്രം ചിത്ര, ഉത്രാടം തിരുവോണം അവിട്ടം, ഉത്രട്ടാതി രേവതി അശ്വതി. ഈ ഒൻപത് നക്ഷത്രങ്ങൾ ഉത്തരത്രയത്തിൽപ്പെടുന്നു. അതിൽ പ്രധാനമാണ് ഉത്രത്രയം ഉത്രം ഉത്രാടം ഉത്രട്ടാതി. അതിനാൽ ശുഭകാര്യങ്ങൾക്ക് നാളത്തെ ദിനം വളരെ അനുകൂലമാണ്. പക്ഷേ ഉത്തര നക്ഷത്രത്തിന് നാം ഒരു പോരായ്മ പറഞ്ഞിട്ടുണ്ട്. വാങ്ങാനും കൊടുക്കുവാനും പറ്റുന്നൊരു നക്ഷത്രമല്ല. കൃത്രിക ഭാഗ്യമൂലാശ്ച മഹാചിത്രാജരേവതി ആദാതവ്യം ന ദാതവ്യം തച്ഛേഷം തു വിനശ്യതി. കാർത്തിക ഭാഗ്യമെന്നാൽ ഭാഗ്യമുണ്ടാക്കുന്ന നക്ഷത്രം ഉത്രം, രേവതി, മൂലം തുടങ്ങിയ നക്ഷത്രങ്ങൾ ധനപരമായ വാങ്ങൽ കൊടുക്കലുകൾക്ക് അനുകൂലമല്ല. നാളത്തെ രാഹുകാലം നിങ്ങൾക്കറിയാം. കാലത്ത് ഒൻപത് മണി മുതൽ പത്തര വരെയുള്ള ഒന്നര മണിക്കൂർ ദൈർഘ്യം. നാളത്തെ സൂര്യോദയമാകട്ടെ തൃശ്ശൂരിൽ ആറ് നാൽപ്പത്തൊൻപതിനും അസ്തമയം കാലത്ത് ആറ് ഇരുപത്തി ഒൻപതിനുമാകുന്നു. അതിനാൽ നിങ്ങൾ ശുഭമുഹൂർത്തം ശ്രദ്ധിക്കുക. കാലത്ത് പതിനൊന്ന് ഇരുപത് മുതൽ രണ്ട് മണി വരെയുള്ള സമയം എൻ്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ധനപരമായ വിഷയങ്ങൾക്കൊഴിച്ചൊക്കെ തന്നെ ശുഭകാര്യങ്ങൾക്കായി നാളത്തെ ദിനത്തെ പ്രയോജനപ്പെടുത്താം. ശുഭമുഹൂർത്തത്തെ പ്രയോജനപ്പെടുത്താം. നന്ദി, നമസ്കാരം.